നമസ്കാരം പ്രിയപ്പെട്ടവരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു അമ്മായി സ്ത്രീയുടെ കരച്ചിലും നെഞ്ചത്തടിയും നിലവിളിയും കണ്ടു അത് കണ്ടപ്പോൾ മുതൽ ഉറക്കം നഷ്ടപ്പെട്ടവനാണ് ഞാൻ കാരണം ഇത്രയും മനുഷ്യത്വമുള്ള ഇത്രയും മാനുഷിക പരിഗണനയുള്ള ഇത്രയും സാഹോദര്യമുള്ള കേരളത്തിലെ ജനങ്ങൾ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ ഫേസ്ബുക്കിലൂടെ കഷ്ടപ്പെടുന്ന ആ അമ്മായി സ്ത്രീയുടെ കരച്ചിൽ കണ്ടാൽ ഏതൊരു മനുഷ്യന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി പുറത്തു വരും എന്തായാലും ആ അമ്മായി സ്ത്രീയുടെ ആദ്യം നിങ്ങളൊന്ന് കാണുക അതിന്റെ ഒരാൾ ഒരു കുറ്റം ചെയ്തെന്ന് മറ്റുള്ള ആൾക്കാരെ മൊത്തം അങ്ങ് വെടികൾ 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 എന്ന് ആ ഫോട്ടോ ഫോട്ടോ ലിഫാ പാലക്കൾ മുമ്പിലിരിക്കുന്ന ബാക്കിലുള്ള ഫ്രണ്ട് എന്നുള്ളത് അപ്പോൾ എന്റെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ വൈറൽ ആക്കുക ഫ്രണ്ട്സ് ഫ്രണ്ട്സുമാർ ഫോട്ടോ എടുത്തിട്ട് വൈറലാക്കുക എന്തുവാ നിങ്ങൾക്കൊന്ന് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണന ചെയ്യുന്നത് ഞാൻ എന്തുവാ നിങ്ങൾക്കൊന്ന് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണന ചെയ്യുന്നത് ഞാൻ എന്തുവാ നിങ്ങൾക്കൊന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണന ചെയ്യുക ഞാൻ രാഷ്ട്രീയം എന്തോ ആവട്ടെ രാഷ്ട്രീയത്തിന്റെ പേരുന്നല്ലേ ഇത് എല്ലാവർക്കും ആ കൊലപാതകം എങ്ങനെയാണ് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയണം നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട് പ്രവർത്തനത്തിൽ പോകുന്ന ആൾക്കാരൊക്കെ വീടുകളാണോ നിങ്ങൾക്ക് അതാ മനസ്സിലാകുന്നത് ഞാനിതെന്റെ ഒരു ദേഷ്യമാണ് ഞാൻ നിങ്ങളോട് പ്രതികരിക്കുന്നത് വറർന്നു മണ്ണല ഇന്നലെ മുതൽ ഒരുപാട് ആൾക്കാർ അതുപോലെ തന്നെ ഫോട്ടോ നിങ്ങൾ ഞാൻ പറഞ്ഞു തെറ്റ് ചെയ്തു വെടികളാണോ കണ്ടല്ലോ അബ്ബായി സ്ത്രീയുടെ നെഞ്ചത്തടിയും നിലവിളിയും കരച്ചിലും നിങ്ങൾ കേട്ടപ്പോ അത് കണ്ടപ്പോൾ നിങ്ങളുടെയും ഹൃദയം നുറങ്ങിയില്ലേ നിങ്ങളുടെ കണ്ണു നിന്നും ഒരു തുള്ളി കണ്ണുനീരെങ്കിലും പുറത്തു വന്നില്ലേ അങ്ങനെ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും പുറത്തു വരാത്തവൻ മനുഷ്യനല്ലടോ മനുഷ്യനല്ല കാരണം ഈ അമ്മായി എടുത്തു ചോദിച്ചൊരു ചോദ്യമുണ്ട് നിങ്ങൾക്കൊക്കെ മനുഷ്യത്വം ഇല്ലേ മാനുഷിക പരിഗണന ഇല്ലേ എന്ന് നിങ്ങൾക്കൊക്കെ മാനുഷിക പരിഗണന ഉണ്ടോ കാരണം കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി സാഹോദര്യത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി മതസൗഹാർദ്ദതയോടെ ജീവിക്കുന്നതിന് വേണ്ടി ഈ അമ്മായി നേരം വെളുത്താൽ ഇരുട്ടുന്നത് വരെ ലൈവിൽ വന്ന് കിടന്ന് എന്തുമാത്രം കഷ്ടപ്പെടലാ പെടുന്നത് ഇതൊക്കെ കണ്ടിട്ടും ഈ അമ്മായിയെ കരയിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയടോ ആ അമ്മായി എന്താ ഒരു പേര് പറയുന്ന കേട്ട് ആ പേരിട്ട് അമ്മായിയെ വിളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയടോ എന്തായാലും ഈ അമ്മായി ഈ നാടിനു വേണ്ടി ചെയ്ത അവസാനത്തെ ഇപ്പം അവസാനം ചെയ്ത ഒരു ഒരു വീഡിയോ ഇതുവരെ ഇതുവരെ ഇനി ചെയ്തതിൽ നമ്മുടെ വേണ്ടി വേണ്ടി ഈ ലോകത്തിന് ചെയ്ത വീഡിയോയുടെ കുറച്ച് ഭാഗവും ഞാൻ കാണിക്കാം ഐക്യദാർഢ്യം എന്താ സംഭവം തന്നെ നിങ്ങൾക്ക് കാണിച്ച നമ്മളെ പിണറായി ഒരു കോലം നോക്കിയാ നിങ്ങൾ ആഹാ എന്തു നല്ല കോലം അല്ലേ പാലസ്തീന് ഐക്യദാർഢ്യം കാഫിയ കാഫിയറിയില്ല ഈ സംഭവം എന്താണ് അത് അണിഞ്ഞിട്ടാണ് ഈ പാർട്ടി കോൺഗ്രസ് പോയിട്ടുള്ളത് ആൾക്കാരൊക്കെ അണികളുണ്ടോന്നറിയില്ല നേതാക്കന്മാരൊക്കെ പോയത് അതായത് ഈ പാർട്ടി കോൺഗ്രസിൽ കഫിയ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയല്ലേ കഫിയ തിരിച്ച സദാകളെല്ലാം പാലസ്തീന ഐക്യദാട്ടും പ്രകടിപ്പിച്ചു പോകും ആ ഞാൻ അതല്ല ആലോചിക്കുന്നത് എല്ലാ സദാകളും ഈ ഐക്യദാട്ടും പ്രകടിപ്പിക്കാൻ പാലസ്തി എന്നൊരു രാജ്യം നിലവിലുണ്ടോ ഉണ്ടോ ഇങ്ങന അതില്ലാന്നല്ലേ ഞാനൊക്കെ കേട്ടത് അല്ലേ നിലവിൽ ചിത്രത്തിലുള്ളത് ഗസല്ലേ നിങ്ങൾക്ക് ഏഹ് സംശയം സംശയമുണ്ടാവും എനിക്ക് സംശയം ഉണ്ട് കാരണം അവിടെയുള്ളത് ഹമാസ് അല്ലേ അല്ലേ എപ്പോ ഈ പിന്തുണ ആർക്കാണ് ഹമാസിനായിരിക്കുമല്ലോ അല്ലേ എന്റെ ഒരു സംശയം മാത്രമാണ് എന്താ നിങ്ങളെ സംശയം അമ്മ ഈ നാടിനു വേണ്ടി ചെയ്ത വീഡിയോ കണ്ടല്ലോ ആ വീഡിയോയിൽ എന്തുമാത്രം സ്നേഹം മാനുഷിക പരിഗണന മനുഷ്യത്വം മാനവികത ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ കണ്ടല്ലോ എന്തായാലും അമ്മായിയുടെ രണ്ട് വീഡിയോയിലായിട്ട് രണ്ട് സംശയമുണ്ട് ആദ്യത്തെ വീഡിയോയിലെ സംശയം അമ്മായി ത ഈ പറയുന്നതാണ് എന്താണ് അമ്മായിയുടെ സംശയം രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകുന്ന സ്ത്രീകളെല്ലാം മറ്റേതാണോ അല്ല മായി ഒരിക്കലുമല്ല കാരണം കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് കോടിക്കണക്കിന് സ്ത്രീകൾ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ഒക്കെ നടത്തുന്നുണ്ട് അവരെ ഒന്നും നമ്മൾ ഈ പേരിട്ട് വിളിക്കാറില്ല പക്ഷേ സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ യുദ്ധഭൂമിയിൽ വെടിവെക്കാൻ അവസരം കൊടുക്കുന്ന സ്ത്രീകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അമ്മായി പറഞ്ഞ പേര് അത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാലും ഇനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിലും ഭർത്താവിന് യുദ്ധം ചെയ്യാനുള്ള യുദ്ധഭൂമിയിൽ വേറൊരുത്തരെ കയറ്റി വെടിവെക്കാൻ പാടുണ്ടോ അമ്മായി പാടില്ല ഈ പറഞ്ഞത് അമ്മായിയുടെ കൂട്ടുകാരിയാണെങ്കിലും അമ്മായിക്കും പൊള്ളും കാരണം അമ്മായിയും പണ്ട് ഇങ്ങനെ ഞാനല്ലായിട്ടോ ഇങ്ങനെ ആൾക്കാര് പറയുന്നതാണ് അമ്മായിയും പണ്ട് ഇതുപോലെ ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ വേറെ ആരുമായിട്ടോ ഇങ്ങനെ പ്രേമിച്ചെന്നോ ഓളിച്ചോറി എന്നോ ഒക്കെ പറയുന്നതായിട്ട് നമുക്ക് അതിന്റെ തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വ്യക്തമായിട്ട് പറയില്ല അമ്മായി അപ്പോൾ കൂട്ടുകാരിയെ പറഞ്ഞാലും അമ്മായിക്ക് പോലുള്ളൂ അപ്പോൾ അമ്മായി മനസ്സിലാക്കുക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സ്ത്രീകളെയൊന്നും സമൂഹം ഈ പേരിട്ട് വിളിക്കാറില്ല ഭർത്താവിന് അവകാശപ്പെട്ട യുദ്ധഭൂമിയിൽ വേറൊരുത്തനെ കയറ്റി വെടിവെക്കാൻ അവസരം കൊടുത്താൽ അവരെ എല്ലാവരെയും സമൂഹം വിളിക്കുന്ന പേരാണ് അമ്മായി പറഞ്ഞ ഈ പേര് ഇനി രണ്ടാമത്തെ സംശയം രണ്ടാമത്തെ അത് നമുക്കൊന്ന് ഞാൻ ഞാൻ ഈ പാലസ്തീൻ എന്നൊരു രാജ്യം നിലവിലുണ്ടോ ഉണ്ടോ ഇങ്ങനെ കേട്ടത് അല്ലേ സംശയം എനിക്ക് കാരണം വീഡിയോ എന്താണ് അമ്മായിയുടെ സംശയം പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം നിലവിലുണ്ടോ അങ്ങനെ രാജ്യം ഉണ്ടോ എന്നുള്ളതാണ് പാലക്കൽ അമ്മായിയുടെ സംശയം ഉണ്ടമ്മായി പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടമ്മായി അമ്മായി എന്നും രാവിലെ കുളിച്ചൊരുങ്ങി അണ്ടിമുക്ക് ശാഖയിൽ പോയി തക്കാളി ജ്യൂസും കുടിച്ച് സമയാസമയം ഗോമൂത്രവും ചാണകവും പരുവത്തിലാക്കി കഴിക്കുന്നതിന് പകരം ഈ അണ്ടിമുക്ക് ശാഖയെന്ന് പുറത്തിറങ്ങിയിട്ട് ലോകത്തോട്ടൊന്ന് കണ്ണോടിക്കുക അപ്പോഴറിയാം പാലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യം ഉണ്ടായിരുന്നു എന്നും അവിടെ കുടിയേറിയ ജൂതന്മാർക്ക് തലചായ്ക്കാൻ വേണ്ടി അവിടെ കുറച്ച് സ്ഥലം കൊടുത്തിരുന്നു എന്നും പിന്നീട് ഒട്ടകത്തിന് തലചായ്ക്കാൻ സ്ഥലം കൊടുത്തതുപോലെ അവന്മാർ പിന്നെ ആ രാജ്യത്തെ മൊത്തം കൈയടക്കിയതാണെന്നും ലോകത്തിലുള്ള മുഴുവൻ പേർക്കും അറിയാം പക്ഷേ സംഘികൾക്കറിയില്ല കാരണം എന്താ തലച്ചോറിന് പകരം അവിടെ ചാടകം വേർന്നതുകൊണ്ട് തലച്ചോറുള്ള കംപ്ലീറ്റ് മനുഷ്യർക്കും അറിയാം പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട് എന്ന് മാത്രമല്ല പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിമോചന നായകൻ യാസർ അറഫാത്ത് ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ വന്ന സമയത്ത് അന്നത്തെ ഇന്ദിരാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി യാസർ റാഫത്തിനൊരു ഒരു ഉറപ്പും കൊടുത്തിട്ടുണ്ട് സ്വന്തം രാജ്യത്തെ പോരാളികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഉറപ്പുകളും ഇന്ത്യ തരുമെന്ന് ഏകാധിപതിയും സ്വേച്ഛാധിപതികളും ഇന്ത്യ ഭരിക്കുന്നതിന് മുമ്പ് വരെ ഇന്ത്യ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് സപ്പോർട്ടായിരുന്നു ആ രാജ്യത്തിന് എല്ലാ പിന്തുണയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം കൊടുത്തിരുന്നു ഇതൊന്നും അമ്മാവിയടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല കാര്യം എന്താ അമ്മാവിക്ക് നേരം എടുത്താൽ ഇരുട്ടുന്നത് വരെ എങ്ങനെ മനുഷ്യർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നാണല്ലോ ചിന്ത എന്തായാലും അമ്മായി അമ്മായിയുടെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കും എന്തുകൊണ്ടെന്നാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഈ രാജ്യത്ത് ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് സംഘപരിവാർ എന്താണെന്നും ആർ എസ് എസ് എന്താണെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പി എന്താണെന്നും ഒക്കെ മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കും പക്ഷെ അവസാന സമയത്ത് ഒരു തുള്ളി വെള്ളം കുടിച്ച് മരിക്കണേ എന്ന് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം കാരണം കയ്യേരിപ്പ് കൊണ്ട് കരുണാമയനായ ദൈവം അതിനൊരു അവസരം തരുമെന്ന് തോന്നുന്നില്ല ഞാൻ പ്രാവിയതൊന്നുമല്ല എല്ലാവരുടെയും അവസ്ഥകൾ പറഞ്ഞതാണ് കാരണം ലോകത്തെ ഏറ്റവും വലിയ ഏകാധിപതി ആയിരുന്നു ഹിറ്റ്ലർ പിന്നെ മുസോളിനി ഇവരുടെയൊക്കെ അവസാന ചരിത്രങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് ആരോടെങ്കിലും ചോദിച്ചെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ പിന്നെ ഈ മനുഷ്യത്വവും മാനവികത എന്നൊക്കെ പറയുന്നത് മനുഷ്യർക്കുള്ളതാണ് നിങ്ങളെപ്പോലുള്ള മനുഷ്യ രൂപങ്ങൾക്കുള്ളതല്ല അപ്പോൾ എന്തായാലും അമ്മായിക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് വിശ്വസിച്ചു കൊണ്ട് എല്ലാവർക്കും പ്രത്യേകിച്ച് പാലക്കൽ അമ്മായിക്കും നന്മകൾ നേർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു